Total loss, constructive total loss അല്ലെങ്കിൽ salvage loss, cash loss, repair. ഈ കടുപ്പത്തിലുള്ള നാല് വാക്കുകൾ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇൻഷുറൻസ് ക്ലെയിമുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കപ്പെടുന്ന ഈ വാക്കുകളും മോട്ടോർ വാഹന വകുപ്പും തമ്മിൽ എന്താണ് ബന്ധം? മുകളിൽ പറഞ്ഞവ മോട്ടോർ വാഹന നിയമത്തിൽ നിർവചിക്കപ്പെട്ട വാക്കുകളല്ല. ഇവ സാധാരണയായി ഇൻഷുറൻസ് ക്ലെയിമുമായി ബന്ധപ്പെട്ട് വർക്ക്ഷോപ്പുകൾ, ഇൻഷുറൻസ് കമ്പനികൾ, അവരുടെ സർവേയർമാരൊക്കെ സ്ഥിരമായി ഉപയോഗിക്കുന്ന പദങ്ങളാണ്. വളരെ ടെക്നിക്കലായി ഉപയോഗിക്കുന്ന ഈ കാര്യങ്ങൾ ഒരു അവബോധമുണ്ടാക്കുവാൻ മാത്രമായി ലഘുവായി വിവരിക്കാം. കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ നിങ്ങൾക്ക് ഇൻഷുറൻസ് പോളിസിയും ബന്ധപ്പെട്ട നിയമങ്ങളും പഠിക്കാം. ഒരു വാഹനാപകടം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അപകടത്തിൽ വാഹനത്തിന് ഡാമേജ്, ആളുകൾക്ക് പരിക്ക്, തേർഡ് പാർട്ടി പ്രോപ്പർട്ടി ഡാമേജ് ഒക്കെ സംഭവിക്കാം. അപകടശേഷം വാഹനം ഉടമയ്ക്ക് സ്വന്തം നിലയ്ക്കോ അല്ലെങ്കിൽ ഇൻഷുറൻസ് ക്ലെയിം വാങ്ങിയോ റിപ്പയർ ചെയ്യാം. സ്വന്തമായി റിപ്പയർ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഉടമയ്ക്ക് ആ വാഹനത്തിനോടുള്ള താൽപ്പര്യമനുസരിച്ച് എത്ര രൂപ വേണമെങ്കിലും മുടക്കി റിപ്പയർ ചെയ്യാം. പല വാഹനങ്ങളും അതിന്റെ മാർക്കറ്റ് വിലയേക്കാൾ പല മടങ്ങ് വില മുടക്കി അതിന്റെ ഉടമകൾ റിപ്പയർ ചെയ്തു രജിസ്ട്രേഷൻ പുതുക്കാൻ വരുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ലാഭകരമല്ല എന്ന് പറഞ്ഞ് രജിസ്ട്രേഷൻ റദ്ദാക്കാൻ അപേക്ഷ തരുന്നവരും ധാരാളം. ഡാമേജ് പോളിസിയിലാണ് നമ്മുടെ വാഹനത്തിന്റെ റിപ്പയർ ക്ലെയിം ചെയ്യുന്നത്. എം എ സി ടി കോടതി വഴിയും എതിർ പാർട്ടിയുടെ ഇൻഷുറൻസിൽ ക്ലെയിം ചെയ്യുന്ന രീതിയുമുണ്ട്. ക്ലെയിം അനുവദിക്കുമ്പോൾ ഇൻഷുറൻസ് കമ്പനി നമ്മുടെ ഈ നഷ്ടത്തിന് ഇൻഡെംനിഫൈ ചെയ്യുന്നു, അതായത് നഷ്ടം നികത്തുന്നു എന്നർത്ഥം. വാഹനത്തിന്റെ പോളിസി കണ്ടീഷൻ അനുസരിച്ചായിരിക്കും ഈ ക്ലെയിം അനുവദിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കടുപ്പത്തിലുള്ള വാക്കുകൾ മനസ്സിലാക്കുന്നതിന് മുൻപ് I D V എന്താണെന്ന് മനസ്സിലാക്കണം. I D V എന്നാൽ ഇൻഷുറോഡ് ഡെക്ലയർഡ് വാല്യൂ എന്ന് എന്നർത്ഥം. എളുപ്പത്തിൽ മനസ്സിലാക്കാൻ I D V എന്തി എന്നാൽ വാഹനത്തിന്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ എന്നും പറയാം. ഈ ഒരു തുകയ്ക്കാണ് വാഹനം ഇൻഷുറർ ചെയ്യപ്പെടുന്നത്. വാഹനത്തിന്റെ പോളിസിയിൽ കാണുന്ന വാല്യൂ ആണിത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഇൻഷുറൻസ് കമ്പനിയുടെ പരമാവധി ബാധ്യതയാണ് I D V. വാഹനത്തിന്റെ ആദ്യ വർഷം അഞ്ച് ശതമാനം കുറച്ചു തുടങ്ങി അഞ്ചാം വർഷം അമ്പത് ശതമാനം കുറച്ചാകും I D V നിശ്ചയിക്കുന്നത്. I D V കൂടുന്നതനുസരിച്ച് വാഹനത്തിന്റെ പ്രീമിയവും വർദ്ധിക്കും. ഇപ്പോൾ പറഞ്ഞതെല്ലാം ഒരു ഔട്ട്ലൈൻ മാത്രം. ഇനി നമുക്ക് കാര്യത്തിലോട്ട് വരാം. വാഹനാപകടം സംഭവിച്ചു. റിപ്പയർ ചെയ്യുന്നതിന് ഇൻഷുറൻസ് കമ്പനിയെ സമീപിക്കുമ്പോൾ വാഹനത്തിന്റെ damage, repair cost, I D V എന്നിവയെല്ലാം നോക്കി ഇൻഷുറൻസ് കമ്പനി നാല് രീതിയിലാണ് ആ ക്ലെയിമിനെ സമീപിക്കുന്നത്. ഒന്ന്, റിപ്പയർ. വാഹനത്തിന്റെ റിപ്പയർ ബാധ്യത I D വിയുടെ എഴുപത്തിയഞ്ച് ശതമാനത്തിൽ താഴെ മാത്രം വരുമ്പോൾ കമ്പനി ആ ഒരു ക്ലെയിം സാധാരണഗതിയിൽ റിപ്പയറായിട്ട് അനുവദിക്കുകയാണ് ചെയ്യുന്നത്. ഒരു വാഹനം റിപ്പയർ ചെയ്യുമ്പോൾ അതിന് പാർട്സുകൾ തന്നെ പ്ലാസ്റ്റിക് പാർട്സുകൾ, മെറ്റൽ പാർട്ടുകൾ, റബ്ബർ പാർട്സുകൾ, ഗ്ലാസുകൾ, glass, consumables, labour charge, patch working, welding എന്നിങ്ങനെ പല രീതിയിലാണ് ആ ചെലവുകൾ വർഗീകരിക്കപ്പെടുന്നത്.
പോളിസി കണ്ടീഷൻ അനുസരിച്ച് ഇവയ്ക്കുള്ള ഇൻഷുറൻസ് കമ്പനിയുടെ ബാധ്യത വ്യത്യസ്തമായിരിക്കും. ഉദാഹരണത്തിന്, ഒരു വാഹനം അതിന്റെ I D V അഞ്ച് ലക്ഷമാണെന്ന് വിചാരിക്കുക. ഇൻഷുറൻസ് സർവേയർ പരിശോധിച്ചു ഈ വാഹനത്തിന്റെ റിപ്പയർ ചെലവിന്റെ കമ്പനിയുടെ ബാധ്യത ഏകദേശം മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയിൽ താഴെയായാൽ ഇൻഷുറൻസ് കമ്പനി സാധാരണഗതിയിൽ റിപ്പയർ അനുവദിക്കുകയും വാഹനം റിപ്പയർ ചെയ്തതിനു ശേഷം ഡിപ്രീസിയേഷനും മറ്റു ഡിഡക്ഷനും കഴിഞ്ഞുള്ള തുക പോളിസി ഹോൾഡർക്കോ അല്ലെങ്കിൽ വർക്ക്ഷോപ്പിനോ അനുവദിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ മെത്തേഡാണ് TOTAL LOSS. അതായത് വാഹനം പൂർണ്ണമായും നശിക്കത്തക്ക അപകടം സംഭവിച്ചു. ഉദാഹരണത്തിന് കൊക്കയിൽ വീഴുക, പൂർണ്ണമായി കത്തി നശിക്കുക തുടങ്ങിയ രീതിയിൽ വാഹനത്തിന് വരുന്ന ഡാമേജ്. അത് റിപ്പയർ ചെയ്യുക അസാധ്യമായിരിക്കും. അവിടെ ഇൻഷുറൻസ് കമ്പനി വാഹനത്തിന്റെ R C book R T ഓഫീസിൽ സറണ്ടർ ചെയ്ത് രജിസ്ട്രേഷൻ റദ്ദാക്കാൻ ആവശ്യപ്പെടുന്നു. ഇതിനുശേഷം വാഹനത്തിന്റെ പൂർണ്ണമായിട്ടുള്ള I D V policy ഹോൾഡർക്ക് അനുവദിച്ചു തരുന്നു. മൂന്നാമത്തെ മെത്തഡാണ് കൺസ്ട്രക്റ്റീവ് TOTAL LOSS അല്ലെങ്കിൽ സാൽവേജ് ലോസ്. ഇതിനെ ചുരുക്കത്തിൽ സി ടി എൽ എന്നും പറയും. അതായത് I D വിയുടെ എഴുപത്തിയഞ്ച് ശതമാനത്തിൽ മുകളിൽ റിപ്പയർ ബാധ്യത ഇൻഷുറൻസ് കമ്പനിക്ക് വരികയാണെങ്കിൽ സാധാരണഗതിയിൽ ഇൻഷുറൻസ് കമ്പനി ഇൻഷുറൻസ് കമ്പനി ഈ രീതിയിലുള്ള ഒരു സെറ്റിൽമെന്റ് രീതിയാണ് സ്വീകരിക്കുന്നത്. ഈ അവസ്ഥയിൽ കമ്പനി ഇടിച്ചു കിടക്കുന്ന വാഹനത്തിന്റെ ആസ് it is കണ്ടീഷനിൽ ഓക്ഷൻ വയ്ക്കുന്നു. ഉദാഹരണത്തിന്, അഞ്ച് ലക്ഷം രൂപ I D വിയുള്ള വാഹനത്തിന് ഇൻഷുറൻസ് കമ്പനിക്ക് ഏകദേശം നാല് ലക്ഷം രൂപ ബാധ്യത വരുന്നു എന്ന് വിചാരിക്കുക. അവിടെ ഈ ഡാമേജ് ആയിട്ടുള്ള വാഹനത്തിന് ചിലപ്പോൾ സാൽവേജ് വാല്യൂ ആയി രണ്ട് ലക്ഷം രൂപ ലഭിക്കും. അങ്ങനെയെങ്കിൽ ഇൻഷുറൻസ് കമ്പനി ഈ ഡാമേജായ വാഹനം പോളിസി ഹോൾഡറുടെ അനുമതിയോടെ ഓക്ഷൻ എടുത്ത ആൾക്ക് വിൽക്കുകയും ആ രണ്ട് ലക്ഷം രൂപ നേരിട്ട് ഓക്ഷൻ എടുത്തയാൾ ഉടമയ്ക്ക് കൊടുത്തു വാഹന വിൽപ്പന കരാർ എഴുതി ഉടമസ്ഥാവകാശം മാറ്റിയെടുക്കുന്നു. കൂടാതെ അഞ്ച് ലക്ഷത്തിൽ നിന്ന് ഇങ്ങനെ കിട്ടിയ രണ്ട് ലക്ഷം കുറച്ചു കഴിഞ്ഞ് ബാക്കിയുള്ള മൂന്ന് ലക്ഷം രൂപ ഇൻഷുറൻസ് കമ്പനി പോളിസി ഹോൾഡർക്ക് നൽകുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇൻഷുറൻസ് കമ്പനിയുടെ ബാധ്യത വളരെയധികം കുറയുന്നു. ഇവിടെ ഓക്ഷൻ ബയർ ഈ വാഹനം റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുകയോ വിൽക്കുകയോ ചെയ്യും. നാലാമത്തെ മെത്തേഡാണ് ക്യാഷ് ലോസ്. ചിലപ്പോൾ വാഹനത്തിന്റെ റിപ്പയർ കോസ്റ്റ് വണ്ടി ഇടിക്കുന്നതിന് മുൻപുള്ള അവസ്ഥയേക്കാളും അല്ലെങ്കിൽ I D വിയേക്കാളും ഒക്കെ വളരെ മുകളിൽ വരാം. ഉദാഹരണത്തിന്, ഒരു പഴയ വാഹനത്തിന്റെ I D V അഞ്ച് ലക്ഷം രൂപ ആണെന്ന് വിചാരിക്കുക. ഇൻഷുറൻസ് കമ്പനിയുടെ ബാധ്യത നാല് ലക്ഷവും ഉടമയ്ക്ക് ഡിപ്രീസിയേഷൻ, ഡിഡക്ഷൻ ഒക്കെയായി ബാധ്യത ഒന്നര ലക്ഷവുമാണെന്ന് കരുതുക. ഇവിടെ മൊത്തം ചെലവ് അഞ്ചര ലക്ഷം രൂപ വരുന്നു. അതിനാൽ ഇവിടെ റിപ്പയർ ചെയ്യുന്നത് ലാഭകരമല്ല. ഇതിനെ ബിയോണ്ട് എക്കോണമിക്കൽ റിപ്പയർ എന്നും പറയുന്നു. ഇവിടെ ഉടമയ്ക്കും താൽപ്പര്യമാണെങ്കിൽ സ്പെയർ പാർട്സിന്റെയും ലേബറിന്റെയും ടാക്സ് ഇല്ലാത്ത തുകയുടെ എഴുപത്തിയഞ്ച് ശതമാനം ക്യാഷ് ലോസായി സെറ്റിൽ ചെയ്യുന്നു. ഉടമയ്ക്ക് ഈ തുക വാങ്ങി ക്ലെയിം സെറ്റിൽ ചെയ്യാം.
ഇനി വാഹനം മോഷണം പോയാൽ, പോലീസിന്റെ റിപ്പോർട്ട് പ്രകാരം ഇറിക്കവറബിൾ ആയാൽ, ഇൻഷുറൻസ് കമ്പനി ഉടമയുമായി കരാറിലേർപ്പെട്ട് വാഹനത്തിന്റെ ആർ സി സ്വന്തം പേരിലാക്കി I D V amount policy ഹോൾഡർക്ക് നൽകി ക്ലെയിം സെറ്റിൽ ചെയ്യുന്നു. ഇനി വാഹനം തിരിച്ചു കിട്ടിയാൽ ആ വാഹനം ഇൻഷുറൻസ് കമ്പനിക്ക് ഉപയോഗിക്കാം. മേൽപ്പറഞ്ഞ മെത്തേഡുകളിൽ വാഹന ഉടമ മോട്ടോർ വാഹന വകുപ്പ് വകുപ്പിനെ സമീപിച്ചു വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റുകയോ ആർ സി റദ്ദാക്കുകയോ ചെയ്യുമ്പോൾ മാത്രമേ വകുപ്പിന് ഈ ക്ലെയിമിൽ റോളുള്ളൂ. വാഹനത്തിന്റെ റിപ്പയർ മെത്തേഡ് തീരുമാനിക്കേണ്ട ഉത്തരവാദിത്വം തീർച്ചയായും ഉടമയിൽ മാത്രം നിക്ഷിപ്തമാണ്. Insurance Regulatory and Development Authority I R D A അവരുടെ ഉത്തരവ് പ്രകാരം TOTAL LOSS ആയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ വാഹന ഉടമകൾ എം വി ആക്ട് സെക്ഷൻ അമ്പത്തിയഞ്ച് പ്രകാരം ക്യാൻസൽ ചെയ്യുന്നു എന്ന് ഉറപ്പുവരുത്താൻ എല്ലാ ഇൻഷുറൻസ് കമ്പനികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണമായി പറയുന്നത് ഇവയുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കളവ് പോയ വണ്ടികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നതാണ്. ഇതൊട്ടുമൊരു നല്ല കാര്യമല്ല. രജിസ്ട്രേഷൻ റദ്ദാക്കാതെ സ്ക്രാപ്പ് വാഹനം ഓക്ഷനിൽ വാങ്ങുന്നവർ ആ വാഹനം തട്ടിക്കൂട്ടി റിപ്പയർ ചെയ്തു അപകടം സംഭവിക്കാത്ത വാഹനമായി വിൽക്കുവാനുള്ള സാധ്യതയും ഇതുമൂലം ആ വാഹനം വാങ്ങുന്നയാൾ വഞ്ചിക്കപ്പെടാനും സാധ്യതയുണ്ട്. നല്ല രീതിയിൽ, അതായത് ജെനുവിൻ സ്പെയർ പാർട്സ് ഒക്കെ ഉപയോഗിക്കാതെ ക്രൂഡ് രീതിയിൽ റിപ്പയർ ചെയ്യപ്പെട്ട വാഹനങ്ങൾ റോഡ് സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാണ്. ബഹുമാനപ്പെട്ട കേരള ട്രാൻസ്പോർട്ട് കമ്മീഷണർ മോട്ടോർ വാഹന നിയമം സെക്ഷൻ അമ്പത്തിയഞ്ച് പ്രകാരം if a motor vehicle has been destroyed or has been rendered permanently rendered permanently incapable of use ആയാൽ, അതായത് TOTAL LOSS ആയാൽ, ഇൻഷുറൻസ് കമ്പനികളോട് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കാനായി മോട്ടോർ വാഹന വകുപ്പിൽ അപേക്ഷ കൊടുക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി മൊത്തത്തിൽ പറയുകയാണെങ്കിൽ വാഹന രജിസ്ട്രേഷൻ സംബന്ധിച്ച വിവരങ്ങൾ എം വി ഡിയുടെ പക്കലും എഫ് ഐ ആർ വിവരങ്ങൾ പോലീസിലും കേസ് വിവരങ്ങൾ കോടതിയിലും റിപ്പയർ ഹിസ്റ്ററി വർക്ക്ഷോപ്പിലും ക്ലെയിം വിവരങ്ങൾ അതാത് ഇൻഷുറൻസ് കമ്പനികളിലും ആകെയുള്ള വിവരങ്ങൾ ഉടമയുടെ പക്കലുമാണ് ലഭ്യമാകുക. അല്ലാതെ ഇവ മൊത്തത്തിൽ ഒരു വെബ്സൈറ്റിലിട്ട് പ്രസിദ്ധപ്പെടുത്തുന്ന രീതി നമ്മുടെ നാട്ടിലില്ല. നന്ദി, നമസ്കാരം.
Audio Jungle.